ഹലോ, അപ്പോ ആഫ്റ്റർ എ ലോങ് ടൈം ഞങ്ങൾ ഒരു യാത്ര പോകുകയാണ്.
ചെറിയൊരു Staycation, എല്ലാ വർക്ക് സ്ട്രെസ്സിൽ നിന്നും ഒരു ഒരു ദിവസം.
ചെറിയ വെക്കേഷൻ പോലും യാശുവിനെ എങ്ങോട്ടും കൊണ്ടുപോയില്ല. ഇവര് പാലക്കാട് പോയി. പിന്നെ അപ്പൊ വെറുതെ ഒന്ന് കോവളൊക്കെ പോയി ഒരു സ്റ്റേ അടിക്കാമെന്ന് വിചാരിച്ചു.
അടുത്ത് നമ്മളിവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് കോവളം?
പതിനേഴ് കിലോമീറ്റർ ഇരുപതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളു. അപ്പോൾ ഓഫ് സീസണൊക്കെ അല്ലേ, അപ്പോൾ വലിയ തിര റഷൊന്നുമില്ല.
ജസ്റ്റ് ഒന്ന് പോയിട്ട്
അപ്പോൾ പോയി ഒന്ന് സ്റ്റേ ചെയ്തിട്ട് വരാം. ബാക്കി നമുക്ക് ഓൺ the വേയിൽ കാണാം അല്ലേ? യാശു ബായ് പറയൂ, പിന്നെ കാണാൻ പറ.
ബൈ പിന്നെ കാണാം, ബൈ.
ഇല്ല,
അല്ല,
കോവളം. എന്താണ് കോവളം?
അല്ല, നമുക്ക് വണ്ടാല പോവാ.
വണ്ടർലൈഫ് കൊറേ ദൂരമാണ്, നമുക്ക് പിന്നെ പോവാം. യാശു കുറച്ചുകൂടെ വലുതായിട്ട് വണ്ടർലൈഫ് പോവാം.
ഇതെന്താണ്?
അതങ്ങനെയാണ്, അല്ലാതെ എല്ലാ റൈഡ്സിലും യാശുവിന് ഇപ്പൊ കയറാൻ പറ്റില്ല. യാശു ഉള്ളോണ്ട് അമ്മയ്ക്കും അമ്മയ്ക്കും കയറാൻ പറ്റൂല. ഹാപ്പി ആയാ?
യെസ്.
നോക്ക്,
നടക്കാം.
ഹെൽമെറ്റ് ഹെൽമെറ്റ് കൊണ്ടുപോകണം അല്ലേ?
ഉണ്ട്, ഇവിടെ വെച്ചാ പിന്നെ നമുക്ക് തിരിച്ചു പോകുമ്പോണ്ടാവില്ല. ചാവി അതിൽ തന്നെ വെക്കണ
ഒരു ഹെൽമെറ്റ് അതിൻ്റെ അകത്ത് വെക്കായിരുന്നു അല്ലേ?
ഓട്ടൊക്കെ അല്ലേ?
അതിരിക്കും, എന്റെ ഹെൽമെറ്റ് ഇരിക്കുമല്ലോ. കടല് ഭയങ്കര ഡേഞ്ചറാണ് ഗൈസ്, മൊത്തം സീനാണ്. യശു യശു നടക്കണ വഴിയൊക്കെ ഇപ്പൊ കടൽ മണ്ണായി. യശു അടുത്തേക്ക് പോരുത്.
അപ്പൊ പക്ഷെ നമുക്ക് മൂത്തോശി മുട്ടുമ്പോ ബാത്റൂം എവിടെ? ബാത്റൂം എവിടെ?
അത് കാണിച്ചു കൊടുക്ക്.
ഉം. ടിങ് ടിങ്.
എനിക്ക് ഒക്കെ വരുന്ന
ഏട്ടാ ഏ
ടി വി കാണണം നമുക്ക്.
അത് കണ്ടോ, വിഴിഞ്ഞത്തേക്ക് വരുന്നതാണോ പോകുന്നതാണോ എന്നറിയില്ല. ആ, നോക്ക്, ഇത് കണ്ടോ? Zoom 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 zoom.
Container
What's that?
Excuse me, gentlemen. The president needs Mister Wilson.
See you guys inside.
Hey, Sam, just keep an open mind.
Huh? Why? What am I walking into? This, this is not the picture you took.
Oh, I sent you the wrong picture. My bad.
Oh, my Lord.
കൂടെ ചെയ്യാം.
Wilson. Please, can you give this a room? Um, yes. Doctor's orders. Not quite a cigar.
ഈ വെള്ളത്തിനല്ല, ഈ വെള്ളം.
ആ അതന്നെ, അതിൽ തന്നെ. അവ- അവനെ ഭയങ്കര ടെൻഷനാണ്. അല്ലേ?
പിന്നെ നോക്കോ.
ഓക്കെയാണോ? നിനക്ക് എവിടെ ഉറുമ്പ് കടിച്ചപ്പോ?
അയ്യോ, ഇതാ അവിടെ മൊത്തം ഉറുമ്പ്, കടിക്കുന്ന ഉറുമ്പല്ല, മറ്റേ ബ്ലാക്ക് ഉറുമ്പ്. നിക്കട്ടെ, ഏട്ടാ, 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 ചെറുക്കെ ചാടില്ല.
യാശുവിനെ നീന്തലൊക്കെ പഠിപ്പിച്ചിട്ടാ. നീന്തൽ പഠിപ്പിച്ച് കാണിച്ചെടുക്ക്. തല പൊക്ക്, തല പൊക്ക്.
യാഷു ഇതുപോലെ ചെയ്യല്ലേ, അടങ്ങിയിരുന്നേ.
എനിക്ക് സ്റ്റെപ്പ് ചെയ്യണം.
ആ ഞാൻ അപ്പൊ വന്നിട്ട് ചെയ്യാം.
അപ്പന്റെ അപ്പന്റെ ചെരുപ്പ്.
ഷുഗർ ഇട്ടാ
ഓ,
ഇത് കോഫിയാണ്.
അവനവിടെ ഡ്രോയിങ് ചെയ്യാ ഭയങ്കര.
കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിയണം.
അതെ, ആ ഷിപ്പ് ഇതുവരെ പോയില്ലല്ലോ.
അതെ, നമ്മൾ വന്നപ്പോ തൊട്ടുണ്ടല്ലേ.
പൂളിലൊക്കെ പോയി അർമതിച്ച്.
ഞാൻ കുടിച്ചു, ഇവര് കുടിച്ചില്ല.
അത് പിന്നെ വിളിക്കേണ്ട കാര്യം എന്താ? അത്ര നേരം.
അതാ മുടി മൊത്തം നോക്ക്. അപ്പൊ തൊട്ട് നോക്കുമ്പോ കണ്ടില്ലേ വടി പോലെ നിന്നത്.
ഇത് ചായയാണോ? ഇത് കോഫി അല്ലേ?
കോഫിയാണ്.
അപ്പൊ ചായയാണ് പറഞ്ഞതല്ലേ?
അത് ഇതാണ് ചായ.
അപ്പൊ
കോഫി.
ദേ നോക്കൂ ഗൈസ്, ലൈറ്റ് ഹൗസിൽ ലൈറ്റൊക്കെ ഇട്ടു.
ഹായ്, ഈ കുപ്പി എന്തിനാ എടുത്തിട്ട് വന്നിരിക്കണേ?
ഞാൻ രണ്ട് ബ്രെഡ് എടുത്തു, യാഷുവിന് ഇടിയപ്പം, ഇഡ്ഡലി. നീ വെറുതെ ഇടി ഇഡ്ഡലി പോലെ തന്നെ ആവുന്നുണ്ട് കേട്ടോ.
എന്താട്ടാ ബ്ലഡി ഫുൾ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്താ
ബട്ടർ ഇഡ്ഡലി പോലെ ആവണ്ടെന്നാ ബോഡി ഷെയിം ചെയ്യണു എന്നെ.
ചുമ്മാ പറഞ്ഞതാ.
യാശുവിനെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാൻ പഠിപ്പിക്കുകയാണ്. അമ്മ എവിടെ?
ഏത് പൊങ്ങണമെന്നാ പറഞ്ഞത്?
ഇത് ഇങ്ങനെ പൊങ്ങി തോന്നുന്നുണ്ട്, പക്ഷെ ബീച്ച് പക്ഷെ പൊങ്ങുന്ന് ചാകില്ല. വേണ്ട, നമുക്ക് ഇവിടെ ഇല്ല.
നില്ല അല്ല നിൽക്കാം.
ആദ്യം നമുക്ക് സിബ പോയിട്ട് ചേച്ചി പാക്ക പോയിട്ട് നമ്മുടെ വീട്ടിൽ വരാം.
കഴിഞ്ഞു.
നിന്റെ നിന്റെ അമ്മമ്മ കാണാൻ പോണ്ടേ അപ്പൊ?
ബൈ ബൈ. വേണ്ട.
അയ്യോ, നിന്റെ ജീവനല്ലേ.
അല്ല.
നമുക്ക് പോവാ പോവാ, വാ വാ, നമുക്ക് പിന്നൊരു ദിവസം വരാം. ഇനി
വേണ്ട വേണ്ട, നോക്കി വരുന്നില്ല.
അവൻ വരുന്നില്ല ഗൈസ്.
നമ്മൾ പെട്ടു.
അവന്റെ വീട് ഇതാണ് അത്രേ, അങ്ങനെയാണ് അവൻ പറയുന്നത്. നമുക്ക് തിരുവനന്തപുരം വീട് വേണ്ടെന്നാണ് പറയുന്നത്.
നമുക്ക് ഈ വീട് മതി, വേറെ വീട് മഞ്ചാടി
ആ മഞ്ചാടി. ഓക്കെ, അപ്പൊ ഞങ്ങള് ഇറങ്ങട്ടെ.
അവനിവിടെ ആക്കിയിട്ട് പോവാ.
വരണ്ട,
അപ്പ അപ്പയും അപ്പ ഇവിടെ നിന്നോട്ടെ, അമ്മ മാത്രം പോക്കാട്ടെ.
നമുക്ക് നിൽക്കാന്നാ. അമ്മ പോട്ടെ അല്ലേ?
ആ
നീ വാ
ഇനിയാ
വേണ്ട വേണ്ട
വാ വാ
വേണ്ട.
വാ, ഇനി അവൻ നമ്മളെ ഇറക്കി വിടും. പതിനൊന്ന് ലെവൻ വരെ ടൈമുള്ളൂ. ലെവൻ ലെവൻ ആയി. ബാ, സമയമായി, വാ.
എവിടെ?
ബാ, ഇറങ്ങാ, ബാ ബാ ബാ, സമയം കാണിച്ചു തരാം.
എവിടെ സമയം?
ബാ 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 ബാ, കോഴി ബാ കോഴി ബാ.
അലമ്പാക്കട്ടെ, വാ ഗുരു. ഞങ്ങൾ ചോദിക്കാൻ പോവാണ്, നമുക്ക് ഈ വീട് തരുമോന്ന്.
എന്ത്? ആ ഓക്കെ, ചോദിച്ചിട്ടോ.
ക്യാഷോട് ചോദിക്കാൻ പോണ അല്ലേ?
അല്ല അപ്പ.
പിന്നെ നിനക്കല്ലേ വേണ്ട.
നീ ചോദിച്ചോ ട്ടാ, ഈ വീട് തരുമോ ചോദിച്ചോ ട്ടാ. വാ, എണി എണി, കണ്ണി കളിക്കല്ലേ. ആ വാ. ഓക്കെ,
ആ സ്കൂളിൽ പോണം.
എന്തെങ്കിലും പറഞ്ഞിട്ടൊക്കെ എടുക്കുന്നത് എന്താ?
ഇതൊക്കെ അതാദ്യം ബ്ലർ ആവണോ?
പറഞ്ഞോ.
കടല് നമ്മുടെ നടുക്കൊക്കെ എങ്ങനെയാണോ അതേ ഒരു അവസ്ഥയാണ് ഇപ്പൊ ഇവിടെ. ഭയങ്കര ഡേഞ്ചർ ആവാണ്.
ബീച്ചിക്ക് ബീച്ചിക്ക് ആരെയും ഇറക്കുന്നില്ല. ബീച്ചിക്ക് ആരെയും ഇറക്കുന്നില്ല, അത് ഭയങ്കര ഇതാണ്.
സീനാണ്. ഇവൻ നമ്മൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും കടൽ കയറിക്കൊണ്ടിരിക്കുക. നമ്മള് കുറെ നടന്ന സ്ഥലത്തൊക്കെ ഇപ്പൊ ഫുൾ കടൽ കയറിയിരിക്കുകയാണ്. ഓരോ പ്രാവശ്യം വരുമ്പോഴും നല്ല വ്യത്യാസം അല്ലേ ഏട്ടാ? ഇത് മറ്റേ ന്യൂസിലൊക്കെ കണ്ട പ്ലാസ്റ്റിക് ഗ്രാന്യൂൾസ് ആണ് തോന്നുന്നു. ഈ ഇടയ്ക്ക് കണ്ടെയ്നറിന്റെ ഒക്കെ ഇഷ്യൂന്റെ സമയത്ത് കടലുണ്ട് എന്ന് പറഞ്ഞത്. ഇവിടൊക്കെ കുറെ ഫുൾ അതുണ്ട്. നമ്മൾ കോവളത്തോട് വിട പറഞ്ഞ നമ്മളുടെ റിയൽ ലൈഫിലേക്ക് തിരിച്ചു പോണു. പിന്നെ അയ്യോ നാളെ ജോലിക്ക് പോണേ, ബൈ. അപ്പോ നമ്മൾ ഒരു ദിവസം കുഞ്ഞൊരു Staycation ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മളുടെ പാർപ്പിടത്തിലെത്തിയിരിക്കുന്നു.
യെസ്, വന്ന് ഉച്ച ഉച്ചയാകുമ്പോ എത്തി.
തിരിച്ച് റിയൽ ലൈഫിലേക്ക്.
ഫുഡ് കഴിച്ച് ഞങ്ങള്
ഒരു മണിയായപ്പോഴേക്കൊക്കെ എത്തി, ഫുഡ് കഴിച്ചു, കിടന്നുറങ്ങി.
ഉറങ്ങിയത് ഇപ്പം എണീറ്റുള്ളൂ. എണീറ്റിട്ട് വീഡിയോസ് ഒക്കെ നോക്കിയപ്പോഴാണ് അവസാനം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വേണ്ടേ ഇവിടെ പോവാൻ.
തല പൂശുന്നില്ല, അതെപ്പോഴും അങ്ങനെയായിരുന്നു.
കൺക്ലൂഷൻ എടുക്കാറില്ലല്ലോ.
അതെ. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ അല്ലേ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇവൾക്ക് ചെയ്യാം, പക്ഷെ സമയമില്ല എന്നാണ് പറയുന്നത്. ഞാനില്ലാതെ ചെയ്യില്ല എന്നാണ് പറയുന്നത്.
അതൊരു ക- വിഷയമാണ്. എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ആ ഒരു പണ്ടത്തെ ആ ഒരു ഉന്മേഷം കിട്ടുന്നില്ല, ആ ഒരു ആ, ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ഒരു വൈബ് കിട്ടുന്നില്ല. അല്ലാതെ പിന്നെ സമയവുമില്ല. രാവിലെ എണീറ്റ് ഇവനെ ഇറക്കി വിട്ട് അത് കഴിഞ്ഞുടനെ ഞാൻ ഇവിടുന്ന് ഇറങ്ങി ഇവിടുന്ന് ഏകദേശം ഒരു വൺ അവർ ഓട്ടിക്കണം വണ്ടി, എന്നാലേ ഇപ്പൊ ഓഫീസിലെത്തുള്ളൂ. അത് കഴിഞ്ഞ് വൈകിട്ട് അഞ്ചു മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി നേരെ ജിമ്മിലും പോയി. കണ്ട എന്ന് ഇഡ്ഡലി പോലെ ഉണ്ട് പറഞ്ഞത്. ജിമ്മിലും പോയി ജിമ്മും കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴേക്ക് എട്ടരയാവും. പിന്നെ ഇവന് ഫുഡും കൊടുത്തിട്ട് ഇവനെ കിടന്ന് ഉറക്കിയാലേ രാവിലെ ഇവ എണീക്കുള്ളൂ. രാവിലെ ഇവന്റെ ബസ് എട്ടാം ആറ് അമ്പത്തഞ്ചാകുമ്പോ ഇവന്റെ ബസ് വരും. അപ്പൊ ഇവനെ രാത്രി എട്ടരയ്ക്കൊക്കെ കിടന്ന് ഉറക്കിയാലേ അവൻ രാവിലെ എണീക്കുള്ളൂ. അപ്പൊ എട്ടരയ്ക്ക് കിടന്ന് ഉറക്കിയിട്ടാണ് ഞാൻ എന്റെ കാര്യങ്ങൾ ചെയ്യണത്. ലൈക്ക് എനിക്ക് തയ്ക്കുന്നതാണെങ്കിലും പിന്നെ ഓഫീസിലെ കുറച്ച് വർക്ക് ചെയ്യുന്നതാണെങ്കിലും ഇതെല്ലാം അതിന് ശേഷമാണ് ചെയ്യണത്. എന്നാലും ഞാൻ ഉറങ്ങണത് ഏകദേശം ഒരു ത്രീ ഫോർ ഒക്കെ ആവും ഞാൻ ഉറങ്ങുമ്പോ.
അത് അത് ഇവള് ഇവളായിട്ട് സമയം അങ്ങനെ അങ്ങോട്ട് നീട്ടി ഇടുവാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഉറക്കം വരുന്നില്ല ആക്ച്വലി എനിക്ക്. അപ്പൊ എനിക്ക് ഉറക്കം വരാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, തയ്ക്കും, എന്റെ പണികൾ ചെയ്യും.
ഇനിയിപ്പം മിക്കവാറും അടുത്തായിട്ട് ഒരു സ്വന്തം ബൊട്ടിക്കൊക്കെ തുടങ്ങാനുള്ള പരിപാടിയിലാണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ, ഒരു ചെറിയൊരു ട്രിപ്പ്, അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ശരി, അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം കാണുന്നവരേക്കും നന്ദി, വണക്കം. Okay, bye bye. Yashu bye കൊടുക്കൂ.
Bye bye.